ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങനെ ഒരു GURUVAYUR EKADASHI കൂടി ആഗതമായിരിക്കുകയാണ്. ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറെ പുണ്യങ്ങളുടെ വിശേഷങ്ങളുടെ ദിനമായിട്ടാണ് ഇത് കരുതപ്പെട്ടിരിക്കുന്നത്. കാരണം അവരുടെ ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ ഏറ്റവും അധികം ലഭിക്കുന്ന ഒരു ദിവസമാണ് GURUVAYUR EKADASHI. ഈ ദിവസം വ്രതമെടുത്ത് ഭഗവാനെ ദർശിക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം പുണ്യം അന്ന് ഇല്ല എന്നാണ് പറയുന്നത്. ഇതിന് മോക്ഷദ ഏകാദശി എന്നും കൂടെ പറയാറുണ്ട്. അതായത് മോക്ഷം സാധ്യമാകുന്ന, അതായത് മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ വേദനകളുടെയും യാതനകളുടെയും ലോകത്തുള്ള ഒരു ജീവിതമാണെന്നാണ് കരുതപ്പെടുന്നത്. അതിൽ നിന്ന് ഭഗവാന്റെ പാദപങ്കജങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്ന് മോക്ഷം പ്രാപിക്കാൻ ഈ ജന്മം ഇത് ഏറ്റവും സന്തോഷപൂർണമായിട്ട് ജീവിച്ച് അതിനുശേഷം ഈ കാലങ്ങൾക്കപ്പുറത്തേക്ക് നമുക്ക് കടന്നു പോകാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ GURUVAYUR EKADASHI ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളത്. മാത്രമല്ല, നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലെ കഷ്ടതകളെല്ലാം മാറിക്കിട്ടാനും നമ്മൾ കുറേ കാര്യങ്ങളെ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്, നമുക്ക് ചിലതൊക്കെ നേടിയെടുക്കണമെന്നുണ്ട്. അതിനെല്ലാം പിന്നിൽ ആ ഭഗവാന്റെ ശക്തിവിശേഷങ്ങളെല്ലാം വന്നു ചേരാനും നമ്മുടെ ജീവിതത്തിന് എന്നും സുഖവും സന്തോഷവും ഐശ്വര്യവും എല്ലാം നിറയ്ക്കാനും ഈ GURUVAYUR EKADASHI ദിവസം വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ കിട്ടുന്ന ഒരു ചൈതന്യം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. GURUVAYUR EKADASHI എടുക്കുന്ന ഓരോ ഭക്തർക്കും അറിയാം അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ തൊട്ടടുത്തെത്തിയപ്പോൾ ആ കഠിനതകളൊക്കെ അങ്ങ് മാറിപ്പോകുന്നത് അവർ തന്നെ അറിഞ്ഞിട്ടില്ല. യഥാവിധി വ്രതമെടുത്തവർക്ക് വലിയ മല പോലെ വന്ന പ്രതിസന്ധികൾ പോലും അങ്ങ് ഒഴിഞ്ഞു മാറിപ്പോയ ചരിത്രമേ ഉള്ളൂ. അപ്പോൾ ആ വ്രതം എപ്രകാരം എടുക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വർഷത്തെ GURUVAYUR EKADASHI വരുന്നത് 2025 ഡിസംബർ മാസം 1-ാം തീയതിയാണ്. 1201 വൃശ്ചിക മാസം 15-ാം തീയതി തിങ്കളാഴ്ച ദിവസം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് യഥാവിധി എങ്ങനെയാണ് വ്രതമെടുക്കുന്നതെന്ന് പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കാം.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്ക് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഒട്ടേറെ അറിവുകൾ നിങ്ങൾക്ക് ഇന്ന് രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള കുറേ പൂജാ പ്രാർത്ഥനകളുണ്ട്. അതിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അഡ്മിൻ അത് പരിശോധിച്ചിട്ട് എനിക്ക് നൽകും. അപ്രകാരം നമുക്ക് പൂജ ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം. അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാനലിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നോട്ടിഫിക്കേഷനായിട്ടോ റെക്കമെൻഡേഷനായിട്ടോ ഒക്കെ നിങ്ങൾക്കത് അറിയിപ്പ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് കാര്യങ്ങളും കൂടി ചെയ്യാൻ പറയുന്നത്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ GURUVAYUR EKADASHI വ്രതത്തെക്കുറിച്ച് പറയുമ്പം നമുക്ക് ഈ വർഷത്തെ ഏകാദശി സമയം ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതായത് ഏകാദശിയുടെ തലേ ദിവസം നവംബർ മാസം 30-ാം തീയതി രാത്രി 9:24 ഏകാദശി ആരംഭിക്കുന്നത്. അത് പിറ്റേ ദിവസം ഡിസംബർ 1-ാം തീയതി വൈകുന്നേരം 6:56 വരെ ഉണ്ട്. അതായത് സന്ധ്യാസമയം കടന്നു വരുന്ന ഡിസംബർ 1-ാം തീയതിയാണ് നമ്മൾ ഏകാദശി വ്രതം ആചരിക്കേണ്ടത്. പക്ഷേ ഏകാദശി വ്രതത്തിന് നമ്മൾ തലേ ദിവസം തന്നെ പൂർണ്ണ വ്രതം തുടങ്ങണം. തലേ ദിവസം മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. വൈകുന്നേരം നിലവിളക്ക് തെളിയിച്ച്, കഴിയുമെങ്കിൽ നെയ്വിളക്ക് തെളിയിച്ച് കൃഷ്ണന്റെ ചിത്രത്തിന് മുന്നിലിരുന്ന് കൃഷ്ണമന്ത്രങ്ങൾ ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രമൊക്കെ അറിയാലോ. കൃഷ്ണന്റെ അഷ്ടോത്തര മന്ത്രം, നിങ്ങൾക്കറിയാന്നുള്ള കീർത്തനങ്ങൾ, ഇതെല്ലാം ജപിക്കാം. ജപിക്കുന്നത് നെയ്വിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഇനി നെയ്വിളക്കിന് സാധ്യമല്ലെങ്കിൽ എള്ളെണ്ണ ഉപയോഗിച്ചിട്ടുള്ള വിളക്കം തെളിയിച്ച് ജപിക്കാവുന്നതാണ്. കൃഷ്ണന്റെ ഒരു ചിത്രമോ പ്രതിമയോ മുന്നിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അലങ്കരിച്ച് മാലയൊക്കെ കോർത്തിട്ട് സ്വന്തം കൈ കൊണ്ടൊരു മാലയൊക്കെ കോർത്തിടുകയെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഏകാദശി ദിവസം ഒന്നും തുളസിയിലയൊന്നും നുള്ളി എടുക്കാറില്ല. അതുകൊണ്ട് നമ്മുടെ പൂജാ ആവശ്യത്തിന് വേണമെങ്കിൽ തലേ ദിവസം അന്ന് സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ തുളസിയില നുള്ളി കരുതലോടെ വെക്കണം. ഏകാദശി ദിവസം രാവിലെ കഴിയുമെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് വന്നിട്ട് വെളുത്ത വസ്ത്രം ധരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാനിരിക്കാം. മഞ്ഞ വസ്ത്രം ഇതിന് വേണ്ടിയിട്ട് ധരിക്കാം. ഇനി നിലവിളക്ക് തെളിയിച്ച് വെച്ചിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. നെയ്വിളക്ക് ആയിട്ട് വയ്ക്കാമെങ്കിൽ ഏറെ ഉത്തമമാണ്. അതിന് മുന്നിലിരുന്ന് കൃഷ്ണമന്ത്രങ്ങളൊക്കെ നന്നായിട്ട് ജപിക്കണം. അപ്പം വ്രതത്തിന് നമുക്ക് പൂർണ്ണ ഉപവാസം എന്നുള്ള രീതിയിലുള്ളതുണ്ട്, അർദ്ധോപവാസം എന്ന് പറയുന്ന രണ്ടാമത്തെ രീതിയുണ്ട്. പൂർണ്ണ ഉപവാസം ഏറെ ഉത്തമമാണ്. അതായത് ഏകാദശി ദിവസം മുഴുക്കെ ഭക്ഷണപാനീയങ്ങളൊന്നും ഇല്ലാതെ കഴിഞ്ഞുകൂടുകയാണ് പൂർണ്ണോപവാസ വിധിയിൽ പറയുന്നത്. അതിൽ കഠിനതരമായിട്ടുള്ള രീതിയുണ്ട്, ലഘുവായിട്ടുള്ള രീതിയൊക്കെ പലതുമുണ്ട്. എങ്കിലും പൊതുവിൽ ആ ദിവസങ്ങളിൽ ഭക്ഷണ പാനീയങ്ങളൊന്നും കഴിക്കാതെ വ്രതം ഇരുന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ദ്വാദശി പുലർച്ചെ ക്ഷേത്രത്തിൽ വെച്ചോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചോ വ്രതം മുറിക്കുന്ന രീതിയുണ്ട്. എന്നാൽ എല്ലാവർക്കും ഒന്നും അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഇങ്ങനെ പൂർണ്ണമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്കാണെങ്കിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കുക എന്നുള്ളൊരു വിധി പറയുന്നുണ്ട്. പക്ഷേ ഏകാദശിയുടെ പൂർണ്ണ പുണ്യം കിട്ടുന്നത് പൂർണ്ണ വ്രതം ഒരു ഭക്ഷണവും കഴിക്കാതെ എടുക്കുന്നതിലാണെന്ന് ഒന്നുകൂടി പറയുന്നുണ്ട്. അത് എല്ലാവർക്കും കഴിയുന്നതല്ല. അപ്പോൾ പിന്നെ തൊട്ട് താഴെത്തട്ടിലുള്ള ഈ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അന്ന് രാവിലെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തണം. കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ ക്ഷേത്രത്തെ ദർശനം നടത്തി തുളസിയില മാല ചാർത്തുക, നെയ്വിളക്ക് തെളിയിക്കുക, ഇതൊക്കെ ഏറെ ഉത്തമമാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ കണ്ടു തൊഴാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലതാണ്. ഉച്ചവരെ വേണമെങ്കിൽ നമുക്ക് ക്ഷേത്രാങ്കണത്തിൽ അവിടെ പരിസരങ്ങളിൽ തന്നെ കഴിച്ചുകൂടാവുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ വന്നിട്ട് ഇളം ചൂടുവെള്ളം കുടിക്കുന്നതിലോ കരിക്ക് കുടിക്കുന്നതിലോ തെറ്റായിട്ട് കാണുന്നില്ല. അപ്പോൾ എന്നിട്ട് വൈകുന്നേരവും ഇതുപോലെ നിലവിളക്ക് തെളിയിച്ച് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ കഴിയുന്നവർ അമ്പലത്തിൽ പോകണം. യഥാവിധ മന്ത്രങ്ങൾ ജപിക്കണം. വൈകുന്നേര സമയത്ത് ഭഗവാന് മഞ്ഞപ്പട്ട് സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. GURUVAYUR പോകാൻ പറ്റുന്നവരെല്ലാം GURUVAYUR പോയിക്കോളൂ. പക്ഷെ അന്ന് വളരെ തിരക്കായിരിക്കും. കുഞ്ഞു കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ കുറച്ചധികം കഷ്ടപ്പാടുകളൊക്കെ ചിലപ്പോൾ വന്നേക്കാം ചിലർക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വൈകുന്നേരം നമ്മുടെ വീട്ടിൽ വെച്ചാണെങ്കിലും നമുക്ക് കൃഷ്ണൻ്റെ ചിത്രത്തിൽ നന്നായിട്ട് പ്രാർത്ഥനകൾ നടത്താം. നിങ്ങൾക്കറിയാവുന്ന എല്ലാ വിഷ്ണു മന്ത്രങ്ങളും കൃഷ്ണമന്ത്രങ്ങളും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിറ്റേന്ന് രാവിലെ സൂര്യോദയ സമയത്ത് ക്ഷേത്രത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചോ നമുക്ക് വ്രതം മുറിക്കാം. വ്രതം മുറിക്കുമ്പോൾ തുളസിയിലയും പച്ചരിയും ഇട്ട വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ പുണ്യാഹ തീർത്ഥം ഉണ്ടെങ്കിൽ അത് കുടിച്ച് നമുക്ക് വ്രതം മുറിക്കാവുന്നതാണ്. ലളിതമായിട്ടുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. എന്നാൽ ഇതിന് കൂടുതലായിട്ട് ഈ ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. മറ്റൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് കുറച്ചുകൂടി ഇതിൻ്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കി പറയുന്നുണ്ട്. വ്രതരീതി നമുക്കിങ്ങനെ ഫോളോ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ വ്രതം എടുക്കാൻ കഴിയട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത്രത്തോളം പുണ്യകരമായിട്ടുള്ള ഒരു വ്രതമാണിത്. അപ്പോൾ കഴിയുന്നവരെല്ലാം ഇത് ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.